ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വിളിച്ചു ചേർത്ത ആദ്യത്തെ അസാധാരണ കൺസിസ്റ്ററിക്ക് വത്തിക്കാനിൽ തുടക്കമായി. ഇന്നുച്ചയ്ക്കാണ് VATICAN സിനഡ് ഹാളിൽ യോഗം ആരംഭിച്ചത്. ജനുവരി 7, 8 തീയതികളിലാണ് അസാധാരണ കൺസിസ്റ്ററി നടക്കുന്നത്. ജനുവരി 8-ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പാപ്പയും കർദിനാൾമാരും ചേർന്നർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയോടെയാണ് സമ്മേളനം സമാപിക്കുന്നത്. ലോകമെമ്പാടുമുള്ള കർദിനാൾമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഈ സമ്മേളനം ആഗോള സഭയുടെ ഭാവി പ്രവർത്തനങ്ങളിൽ നിർണായകമായേക്കും. സഭയുടെ ഭരണപരമായ ഉത്തരവാദിത്തങ്ങളിൽ പാപ്പയ്ക്ക് ആവശ്യമായ പിന്തുണയും ഉപദേശങ്ങളും നൽകുക എന്നതാണ് ഈ സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യം. കർദിനാൾമാരും മാർപ്പാപ്പയും തമ്മിലുള്ള ആത്മീയ ബന്ധം ശക്തമാക്കുന്നതിനും പ്രാർത്ഥനയിലൂടെയും പങ്കുവയ്ക്കലിലൂടെയും പൊതുവായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയും ചെയ്യും. സഭയുടെ മിഷണറി പ്രവർത്തനങ്ങൾ, സുനഹദോസ്, ആരാധനാക്രമം തുടങ്ങിയ വിഷയങ്ങളിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പഠനങ്ങളും ചർച്ചകളും നടക്കും. തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് ശേഷവും 2025-ലെ ജൂബിലി വർഷത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ കൺസിസ്റ്ററി ആഗോള catholic സഭയുടെ ഐക്യത്തിന്റെ പ്രതീകമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ചർച്ചകൾ രഹസ്യ സ്വഭാവമുള്ളതാണെങ്കിലും സഭയുടെ പുതിയ നയരൂപീകരണങ്ങളിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്.